77ാമത് റിപ്പബ്ലിക് ദിനത്തോടനുബന്ധിച്ച് പ്രഖ്യാപിച്ച പത്മ പുരസ്കാരങ്ങളിൽ CPM വെട്ടിലായിരിക്കുകയാണ്. സമീപകാലത്ത് അന്തരിച്ച CPMന്റെ മുതിർന്ന നേതാവ് VS അച്യുതാനന്ദന് മരണാനന്തര ബഹുമതിയായി പത്മവിഭൂഷൺ കേന്ദ്ര സർക്കാർ പ്രഖ്യാപിച്ചതോടെയാണ് പാർട്ടി പ്രതിസന്ധിയിലായിരിക്കുന്നത്. സ്വാതന്ത്ര്യം നേടിയ സമയത്ത് ഇത് യഥാർത്ഥ സ്വാതന്ത്ര്യമല്ലെന്നും റിപ്പബ്ലിക്കായ സമയത്ത് തൊഴിലാളി വർഗം അധികാരത്തിലെത്തും വരെ അതെല്ലാം ബൂർഷ്വാ സെറ്റപ്പുകൾ മാത്രമാണെന്നുമാണ് അന്നേ നിലപാടെടുത്തത്. അതുകൊണ്ട് തന്നെ കേന്ദ്ര സർക്കാർ നൽകുന്ന അവാർഡുകളൊന്നും തന്നെ സ്വീകരിക്കേണ്ടതില്ല എന്ന ലൈനാണ് പാർട്ടി ഇത്ര കാലം അത്രയും സ്വീകരിച്ചു പോന്നത്. 1992-ൽ സാക്ഷാൽ EMSന് അന്നത്തെ നരസിംഹറാവു സർക്കാർ പത്മഭൂഷൺ വാഗ്ദാനം ചെയ്തുവെങ്കിലും EMS അത് നിരസിക്കുകയായിരുന്നു. പിന്നീട് 2008-ൽ ജ്യോതി ബസുവും പത്മവിഭൂഷൺ ഇതുപോലെ നിരസിക്കുകയുണ്ടായി. 2002-ൽ അന്നത്തെ ബംഗാൾ മുഖ്യമന്ത്രിയായിരുന്ന ബുദ്ധദേവ് ഭട്ടാചാര്യയ്ക്ക് അന്നത്തെ NDA സർക്കാർ പത്മഭൂഷണാണ് നൽകാൻ ശ്രമിച്ചത്. ഭട്ടാചാര്യയും അത് നിരസിച്ചു. 2005-ൽ UPA സർക്കാർ നിലവിലുണ്ടായിരുന്ന സമയത്ത് ആ സർക്കാരിന്റെ രൂപീകരണത്തിനായി നിർണായക പങ്ക് വഹിച്ച അന്നത്തെ CPM general secretary Harkishan Singh സുർജിത്തിന് പത്മ പുരസ്കാരം നൽകുവാൻ മൻമോഹൻ സിംഗ് ആഗ്രഹിച്ചിരുന്നുവെങ്കിലും അതിന്റെ തുടക്കത്തിലെ ചർച്ചകൾ തന്നെ സുർജിത്തിനെ എതിർത്തതോടെ സർക്കാർ പിൻവാങ്ങുകയായിരുന്നു. അതുപോലെ തന്നെ CPM നേതാവായിരുന്ന സോമനാഥ് ചാറ്റർജിയും സമാന രീതിയിൽ പത്മഭൂഷൺ നിരസിച്ചിരുന്നു. എന്നാൽ CPI നേതാവായിരുന്ന സത്യപാൽ ദാംഗിന് 1998-ൽ അന്നത്തെ മൂന്നാം മുന്നണി സർക്കാർ പത്മഭൂഷൺ നൽകിയത് അദ്ദേഹം സ്വീകരിച്ചിരുന്നു. എന്നാൽ പിന്നീട് 2005-ൽ സർക്കാർ ബഹുമതികളിലെ ഗുരുതരമായ ലംഘനങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് അദ്ദേഹം പുരസ്കാരം തിരികെ നൽകുകയായിരുന്നു. ഇത്രയുമാണ് ഇന്ത്യയിലെ കമ്മ്യൂണിസ്റ്റുകളും പത്മ പുരസ്കാരങ്ങളും തമ്മിലുള്ള ബന്ധങ്ങൾ. യഥാർത്ഥത്തിൽ അത് സർക്കാർ നൽകുന്നു എന്നതിനപ്പുറം രാജ്യം ഒരു പൗരന് നൽകുന്ന ബഹുമതിയും ആദരവുമായാണ് കാണേണ്ടതെന്ന് പലപ്പോഴും CPMന്റെ ഈ വിമർശന നിലപാടുകളെ എതിർക്കുന്നവർ ചൂണ്ടിക്കാട്ടാറുണ്ട്. തങ്ങളല്ലാത്ത മറ്റൊരു രാഷ്ട്രീയ പ്രസ്ഥാനത്തെയും അംഗീകരിക്കില്ല എന്നത് ഫാസിസ്റ്റ് ചിന്താഗതിയാണെന്നും ജനാധിപത്യത്തിൽ സഹവർത്തിത്വവും പരസ്പര സഹകരണവുമെല്ലാം പരമപ്രധാനമാണെന്നും ഇത്തരം വെറുപ്പിന്റെ രാഷ്ട്രീയം ശരിയല്ലെന്നും വാദങ്ങൾ ഉയരാറുണ്ട്. എന്നാൽ സർക്കാരുകളുടെ ചുമതല ജനങ്ങളുടെ ജീവിതം മെച്ചപ്പെട്ടതാക്കുവാനുള്ള സൗകര്യം ഉണ്ടാക്കുക എന്നതാണെന്നും അവാർഡുകളും മറ്റും പഴയ രാജഭരണത്തിന്റെ ശേഷിപ്പുകളാണെന്നുമാണ് CPM അതിന് മറുപടിയായി പറഞ്ഞിരുന്നത്. എന്നാൽ ഇത്തവണത്തെ പിണറായി വിജയൻ സർക്കാർ ആ നിലപാട് തിരുത്തുകയും സ്വന്തമായി കേരള ജ്യോതി, കേരള പ്രഭ, കേരളശ്രീ എന്നീ പേരുകളിൽ അവാർഡ് കൊടുക്കുവാൻ തുടങ്ങുകയും ചെയ്തതോടെ ഇതുവരെയുള്ള പാർട്ടി നിലപാടുകളൊന്നും തന്നെ ഈ സർക്കാരിന് ബാധകമല്ല എന്ന് തെളിയിക്കുകയായിരുന്നു. അതുകൊണ്ട് തന്നെ VSനോട് ഇനി അവാർഡ് നിരസിക്കുവാൻ പറയാൻ സാധിക്കാത്ത അവസ്ഥയിലാണ് പാർട്ടി നിലവിൽ. ഒരുപക്ഷെ VS ജീവിച്ചിരുന്നുവെങ്കിൽ ഈ അവാർഡ് രണ്ടാമതൊന്ന് ആലോചിക്കാതെ അദ്ദേഹം നിരസിക്കുമായിരുന്നു എന്ന് തന്നെയാണ് കരുതപ്പെടുന്നത്.
എന്നാൽ ഇന്നലെ അദ്ദേഹത്തിന്റെ മകന്റെ പ്രതികരണത്തിൽ നിന്നും അത്തരമൊരു തീരുമാനം സൂചിപ്പിക്കുന്ന ഒന്നും തന്നെ ഉണ്ടായില്ല എന്ന് മാത്രമല്ല, പാർട്ടി പത്രവും ചാനലും അദ്ദേഹത്തിന്റെ പുരസ്കാര നേട്ടത്തിൽ ആഹ്ലാദത്തോടെ വാർത്ത നൽകുകയും ചെയ്തിരുന്നു. അതുകൊണ്ട് തന്നെയാണ് തിരഞ്ഞെടുപ്പ് അടുത്ത ഈ സമയത്ത് ഈ അവാർഡ് ഒരു ഇരുതല മൂർച്ചയുള്ള വാളായി CPM-നു നേരെ വന്നിരിക്കുന്നത്. നിരസിക്കാൻ കുടുംബത്തെ നിർബന്ധിച്ചാൽ രാജ്യം തന്നെ അംഗീകരിക്കാത്ത തള്ളിക്കളയുന്നതിനെതിരെ അഭിപ്രായം ഉയരും. പ്രത്യേകിച്ചും കേരള സർക്കാർ സ്വന്തം പുരസ്കാരങ്ങൾ നൽകുന്ന ഈ ഒരു സാഹചര്യത്തിൽ. ഇനി സ്വീകരിച്ചാലോ ഇതുവരെയുള്ള നിലപാടുകളെ മുഴുവൻ തള്ളുകയുമാവും. എന്തായാലും EMS സർക്കാരുകൾ നൽകുന്ന പുരസ്കാരങ്ങൾ സ്വീകരിക്കില്ല എന്ന് പറഞ്ഞ് പത്മഭൂഷൺ നിരസിച്ചുവെങ്കിലും തന്റെ ആത്മകഥയ്ക്ക് ലഭിച്ച സാഹിത്യ അക്കാദമി അവാർഡ് ഇരു കൈയും നീട്ടി സ്വീകരിക്കുകയുണ്ടായി എന്നതുകൂടി ഇതോടൊപ്പം ചേർത്ത് വായിക്കേണ്ടതുണ്ട്. 1970-ലാണ് അദ്ദേഹത്തിന് ആ അവാർഡ് ലഭിച്ചത്. എന്തായാലും VS സ്വീകരിക്കുകയാണെങ്കിൽ അടുത്ത വർഷത്തെ ഭാരതരത്നയ്ക്കായി പിണറായി വിജയൻ ആഞ്ഞു പിടിക്കാനും സാധ്യതയുണ്ട്. പക്ഷേ അതിനു മുൻപ് ജനങ്ങൾ പിടിച്ച് അധികാരത്തിൽ നിന്നും പുറത്തെറിയുമോ എന്നത് മാത്രമാണ് ആശങ്കയുള്ളത്.